എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവായ ബ്ലാക്ക് പെപ്പർ അഥവാ കുരുമുളകിനെ കുറിച്ചാണ്. നമുക്കറിയാവുന്നത് തന്നെയാണ്, കേരളത്തിൻ്റെ ഭാവിയെ തന്നെ മാറ്റിമറിച്ച ഇവൻ നമ്മുടെ ഒരു പ്രധാന നാണ്യവിളയും തെക്കേ ഇന്ത്യൻ വനങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവനുമാണ്. സംസ്കൃതത്തിലെ പിപ്പലി എന്ന പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിലെ പെപ്പർ എന്ന പദം ആവിർഭവിച്ചത്. ഇതൊരു വള്ളിച്ചെടിയാണല്ലോ. തെങ്ങ്, കമുക്, മാവ്, പ്ലാവ് തുടങ്ങി ഏത് താങ്ങുമരത്തിലും മതിൽപ്പുറത്ത് പോലും കയറിപ്പറ്റി വളരുന്ന സസ്യം. ഇവയുടെ വേരുകൾക്ക് മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് മതിൽപ്പുറത്ത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന കുരുമുളകാണ്. അതായത് ചെറിയൊരു താങ്ങ് മാത്രം മതി, വളർന്ന് പന്തലിച്ച് നമുക്ക് നിറയെ കായ്പഴങ്ങൾ തരുന്ന ഒരു സസ്യമാണ് കുരുമുളക്. പച്ച, മഞ്ഞ, ചുമപ്പ്, കറുപ്പ്, വെള്ള നിറങ്ങളിലും രുചികളിലുമുള്ള പെപ്പർ ഇപ്പോൾ ലഭ്യമാണ്. പലതരം കറികളിൽ ചേർക്കുന്നതിനും മണത്തിനും ഔഷധിയായും സ്പ്രേ ആയിട്ട് വരെ നമ്മളിപ്പോൾ കുരുമുളക് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ദീർഘമായ മഴ, ശരാശരി താപം, ഭാഗികമായ തണൽ, ചാണകപ്പൊടി എന്നിവയാണ് ഈ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ. സാധാരണയായിട്ട് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഇതിൻ്റെ നടീൽ കാലഘട്ടം. കുല കുലയായി അഥവാ തിരിയായി ഉണ്ടാകുന്ന പൂക്കൾ അവയുടെ പഴങ്ങൾ പഴുക്കുമ്പോൾ അടർത്തി ഉണക്കി കറുത്ത കുരുമുളക് ഉണ്ടാക്കുന്നു. ഈ കറുത്ത കുരുമുളകിൻ്റെ തൊലി കളഞ്ഞാണ് വെള്ളക്കുരുമുളക് ഉണ്ടാക്കുക. ഇലകൾക്ക് കടും പച്ച നിറമാണ്, അതോടൊപ്പം കട്ടിയുള്ള ഇലകളുമാണ്. പൂക്കുലകളെ നമ്മൾ തിരികളെന്നാണ് വിളിക്കുക. ഓരോ തിരിയിലും 50-ലേറെ പുഷ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സസ്യത്തിൻ്റെ പരാഗണം നടക്കുന്നത് ജലത്തിലൂടെയാണ്. ചുവട്ടിൽ നിന്ന് വശങ്ങളിലോട്ട് വളർന്നു പോകുന്ന രണ്ടോ മൂന്നോ മുട്ടുവള്ളികൾ ഇളക്കി നട്ട് തറയിലോ ഗ്രോ ബാഗിലോ നട്ടാണ് നമ്മൾ സാധാരണയായിട്ട് ഇവയുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുക. പിന്നെ ഇപ്പോഴാണെങ്കിൽ കുറ്റിമുല്ല പോലെ കുറ്റിച്ചെടികളായിട്ട് ഗ്രോ ബാഗിലും ഇത് ലഭ്യമാണ്. അതോടൊപ്പം പഴുത്ത കുരുമുളക് വീണ് മുളപ്പിച്ച് നമ്മൾ തൈ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് പഴുത്ത കുരുമുളക് മണ്ണിൽ വീണ് അനുകൂലമായ സാഹചര്യങ്ങൾ അവ മുളച്ചുണ്ടാകുന്ന തൈകളാണ്. ഇത്തരത്തിലും തൈകൾ ഉണ്ടാക്കാം. പക്ഷേ ഇവയുടെ വളർച്ച വളരെ സാവധാനമായിരിക്കും. ഇതിൽ നിന്ന് കിട്ടുന്ന കായ്ഫലങ്ങളും വള്ളിച്ചെടിയേക്കാൾ വളരെ കുറവാണ്. ഇതെല്ലാം കുരുമുളക്, പഴുത്ത കുരുമുളക് വീണ് മുളച്ച തൈകളാണ്. കുരുമുളകിൽ vitamin K, iron, manganese, magnesium, potassium, calcium എന്നീ പോഷക ഘടകങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ ചെറുപഴം. സാധാരണയായി ചുവട്ടിലെ വള്ളി മുളപ്പിച്ചെടുത്ത തൈയാണ് ഇപ്പോൾ കാണിക്കുന്നത്. സാധാരണയായിട്ട് ഇത്തരത്തിലാണ് നമ്മൾ തൈ ഉണ്ടാക്കുക. വള്ളി, ചുവട്ടിൽ നിന്ന് വരുന്ന വള്ളി മുളപ്പിച്ചാണ് നമ്മൾ സാധാരണയായിട്ട് നല്ല കായ്ക്കുന്ന വള്ളിച്ചെടികൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്കറിയാവുന്നതുപോലെ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന്, കഫക്കെട്ട് കുറയ്ക്കുന്നതിന്, രക്തശുദ്ധീകരണത്തിനൊക്കെ നമ്മൾ കുരുമുളക് ഉപയോഗിക്കാറുണ്ട്. നല്ല ഒന്നാം തരം സ്പൈസസാണ്. വിദേശികൾക്ക് പോലും വളരെയേറെ പ്രിയപ്പെട്ടൊരു സ്പൈസസിൽ ഒന്നാണ് കുരുമുളക്. മറ്റു സസ്യങ്ങളെ പോലെ തന്നെ കുരുമുളകിനും ധാരാളം രോഗങ്ങളുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പൊള്ളുവണ്ട്, തണ്ടുതുരപ്പൻ പുഴു, മീലിമുട്ട, മണ്ണിനടിയിലെ സൂക്ഷ്മജീവികളുടെ ബാധ, ദ്രുതവാട്ടം, പൊള്ളുന്ന രോഗം, അഴുകൽ എന്നിവയൊക്കെയാണ് കുരുമുളകിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് സാധാരണ വ്യവസായികൾ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണ എമൾഷൻ, ബോഡോ മിശ്രിതം എന്നിവയൊക്കെയാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ വളരുന്ന ചെടികൾക്ക് ഇത്തരത്തിൽ പെട്ടെന്ന് അണുബാധയൊന്നും ഉണ്ടാകാറില്ല.
പിന്നെ കുരുമുളക് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളൊക്കെയാണ് വിയറ്റ്നാം, ഇന്തോനേഷ്യ, പിന്നെ നമ്മുടെ ഇന്ത്യ, ബ്രസീൽ, മലേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ. ഇനി കുരുമുളക് തൈകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കരിമുണ്ടൻ കൊടി തന്നെയാണ്. നമ്മൾ പണ്ട് തൊട്ട് ഉപയോഗിക്കുന്ന കരിമുണ്ടൻ കൊടി. കാരണം ഉണക്കിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളൊരു ചെടിയാണ് കരിമുണ്ടൻ കുരുമുളക് കൊടി. ഈ കരിമുണ്ടൻ കൊടിയിൽ തന്നെ ഇപ്പോൾ വെള്ള കരിമുണ്ടനുണ്ട്, കുറ്റി കരിമുണ്ടനൊക്കെ ഉണ്ട്. പിന്നെ പന്നിയൂർ പേര് കേട്ടതാണ് പന്നിയൂർ. പിന്നെ കർണാടക സ്റ്റേറ്റിൻ്റെ കൂർഗ് എക്സ്, അതുപോലെ പൊറ്റനാടൻ, കൂമ്പുക്കൾ, ഇതൊക്കെ പ്രധാനപ്പെട്ട കുരുമുളക് തൈകൾ തന്നെയാണ്. വളരെയേറെ മൂല്യമുള്ള ഈ സുഗന്ധവ്യഞ്ജനത്തെ നമ്മുടെ വീട്ടു പരിസരത്തിലോ മരങ്ങളുടെ ചുവട്ടിലോ കിട്ടുന്നെങ്കിൽ നട്ടുപിടിപ്പിക്കുക. യാതൊരു പരിചരണവും പ്രത്യേകിച്ച് കൊടുക്കേണ്ടതില്ല. നല്ല കായ്ഫലങ്ങൾ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുരുമുളകിൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ വളരെ നന്ദി അറിയിക്കുന്നു. Thank you.